നിനക്ക് ലൈക്കില്ല. അപ്പൊ ആരാന്ന് മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് ആരാന്ന് മനസ്സിലായില്ലേ? മനസ്സിലായി. അതുകൊണ്ടാണ് നിനക്ക് ലൈക്കില്ല എന്ന് പറഞ്ഞു. മനസ്സിലായല്ലോ? സാബി ചേട്ടൻ. ആരാണ് ഈ സാബിനെ കണ്ടിട്ടില്ല കേട്ടോ. ലൈവിലുള്ളവർ ലൈക്കിൽ സപ്പോർട്ട് ചെയ്യാട്ടോ. വേഗോട്ടെ, സപ്പോർട്ടാണ് നമുക്ക് ലൈവിൽ വേണ്ടത്. സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും, എല്ലാവർക്കും നമസ്കാരം. ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വേഗമാവട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും വേഗമാവട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും വേഗമാവട്ടെ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. 4 പേര് ലൈവിലുണ്ടെന്ന് സപ്പോർട്ട് ചെയ്തേ. നിനക്ക് 6 ലൈക്ക് തന്നെ ധാരാളം. അതെയോ? ആൾക്കാരെന്താണോ വരാത്തെ? സബ്സ്ക്രൈബ് ചെയ്യാം. ലൈക്ക് അടിച്ചല്ലോ, thank you. ഏഴാമത്തെ ലൈക്ക് അടിച്ച് അത് തന്നെ, അതാണ് അരുണമ്മ പറഞ്ഞത്. അതാണ് 17 പേരുണ്ട് നമ്മുടെ ലൈവിൽ, 17 പേരുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യണം എല്ലാവരും, സപ്പോർട്ട് ചെയ്ത് എല്ലാവരും വേഗമാവട്ടെ. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അരുണമ്മയ്ക്ക് കിരീടം കിട്ടിയല്ലോ, കിരീടം കിട്ടി കേട്ടാ. അരുണമ്മയ്ക്ക് കിരീടം കിട്ടി കേട്ടോ. ഫസ്റ്റ് മെസ്സേജ് ഇട്ടപ്പോൾ ഫസ്റ്റ് തന്നെ കിരീടം കിട്ടി അവൾക്ക്. 28 പേരുണ്ട്. ചെയ്യുക. എന്റെ ഷോർട്സിൽ പോയി കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തിരിച്ച് ഞാൻ സബ് ചെയ്യുന്നതായിരിക്കും, ഉറപ്പുള്ള കാര്യമാണ്. എല്ലാവരും വേഗം വേഗം ലൈക്ക് സപ്പോർട്ട് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും എന്താണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്ന് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് തരുമോ? ഷോർട്ട് വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അരുണിമ 11 പേരുണ്ട്. ഹായ് ബ്രോ. കണ്ട കമൻറ്റ് പെട്ടെന്ന് വായിച്ചില്ലേ? 11 പേരുണ്ട്. Hi bro.
തിരിച്ചങ്ങോട്ട് ഞാൻ പറയാം. സബി ഹായ് ബ്രോ. മനസ്സിലായോ? ഞാൻ പറയുന്നത് ആർക്കെങ്കിലും മനസ്സിലാവാത്തതുകൊണ്ട് കമൻറ്റ് ബോക്സിൽ പറയണേ മനസ്സിലാവുന്നില്ല എന്ന്. ധൈര്യം കുഴപ്പമില്ല പറഞ്ഞു. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ 1000. സാബി സൂപ്പർ ചാറ്റ് 20,000. എവിടെ സൂപ്പർ ചാറ്റൊന്നും ഇവിടെ ഓണായിട്ടില്ല കേട്ടോ. വെറുതെ കളിക്കണ്ട, മനസ്സിലായോ? സൂപ്പർ ചാറ്റ് ഓണാവണമെങ്കിലേ എന്തൊക്കെ ചെയ്യണമെന്നറിയാം. സാബി സൂപ്പർ ചാറ്റ് വെറുതെ കമന്റ് ഇട്ട് കളിക്കാം. 20,000 രൂപയെ സാബി സൂപ്പർ ചാറ്റ് ചെയ്തതാ. പിന്നെ സൂപ്പർ ചാറ്റ് പോലും ഓണായിട്ടില്ല. അതിന് എത്ര ദിവസങ്ങളെടുക്കുന്നു, എത്ര മാസങ്ങളെടുക്കുന്നു, എത്ര വർഷം എടുക്കുന്നു അറിയാം. അതുപോലെ അറിയത്തില്ലേ? അതിനാണ് ഞാൻ ലൈവ് തന്നെ ചെയ്യുന്നത്, മനസ്സിലായോ? എന്തായാലും 20,000 രൂപ തന്നല്ലോ, സന്തോഷം. സാബി സൂപ്പർ ചാറ്റ് എല്ലാവരും മറക്കാതിരുന്ന സാബി സൂപ്പർ ചാറ്റ് കേട്ടോ. 20,000 രൂപ വെറുതെ ടൈപ്പ് ചെയ്തതാണ്, അല്ലാതെ പൈസ ഒന്നും തന്നിട്ടില്ല കേട്ടോ. സൂപ്പർ ചാറ്റൊന്നും ഇല്ല, വെറുതെ. പോയോ? ലൈവിലുള്ളവർ പോയോ?